രോഗികളുമായി ബന്ധപ്പെട്ട വിഷയം പലപ്പോഴും ആ ഫിദിയ കൊടുക്കലും നമ്മളതിന് മുദ്ദ് കൊടുക്കുക എന്നൊക്കെ പറയാറുണ്ട് നാടുകളിൽ. അത് പലപ്പോഴും ആളുകൾക്കതിങ്ങ് പരിപൂർണമായി മനസ്സിലാകാത്തൊരവസ്ഥ ഉണ്ടാകാറുണ്ട്. ഇൻഷാ അള്ളാ ഇന്ന് നമുക്കത് പരിപൂർണമായി മനസ്സിലാകുന്നൊരവസ്ഥയുണ്ടാവണം. രോഗികളായ ആളുകൾ എന്ന് പറഞ്ഞ രണ്ടു തരക്കാരാണ്. ഒന്ന് പറഞ്ഞാൽ താൽക്കാലികമായ അസുഖം, ഡോക്ടർ പറയാണ് പത്ത് ദിവസം പകലിൽ മരുന്ന് കഴിക്കൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞാൽ ഈ വരുന്ന റമദാനിലെ ചില നോമ്പുകൾ നമ്മൾക്ക് ഉപേക്ഷിക്കേണ്ടി വരും. ഇതിനു പകരം റമദാന് കഴിഞ്ഞിട്ട് അവൻ നോറ്റ് വീട്ടിയാൽ മതി. ഇത് ഒരു തരക്കാർ, താൽക്കാലികമായ ആളുകൾ. ചില ആളുകളുണ്ട് നിത്യരോഗികളായ ആളുകൾ, നോമ്പെടുക്കാനേ പാടില്ല, നോമ്പെടുത്താൽ മരണം വരെ സംഭവിച്ചേക്കാം എന്ന് ഡോക്ടർമാർ വിധി എഴുതിയ, നോമ്പെടുക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള നിത്യരോഗികളായ ആളുകൾ, അവരുടെ വിഷയത്തിലാണ് അവർക്കത് നോറ്റ് വീട്ടാൻ കഴിയില്ലല്ലോ, അവർ ഫിദിയ കൊടുക്കുക എന്നതാണ്. നമ്മൾ മുദ്ദ് കൊടുക്കുക എന്ന് പറയാനുള്ള കാരണം വഴിയെ ഞാൻ പറഞ്ഞു തരാം. വാർദ്ധക്യം കാരണത്താലോ അതല്ലാത്ത ഒരിക്കലും ശമനം പ്രതീക്ഷിക്കാത്ത അസുഖമുള്ള ആളുകളാണ് ഫിദിയ കൊടുക്കുക എന്നത്. എന്താണ് ഫിദിയ കൊടുക്കേണ്ടത്? അതാണ് പലപ്പോഴും സംശയമുണ്ടാകുന്നൊരു വിഷയം. ഫിദിയ എത്രയാണ് കൊടുക്കേണ്ടത്, എന്താണ് കൊടുക്കേണ്ടത്? ഇതിൽ മദ്ഹബീപരമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരുപാടുണ്ട്. ഇമാം ഷാഫി മദ്ഹബിലെ അഭിപ്രായ പ്രകാരം ഒരു മുദ്ദ് കൊടുക്കുക എന്നാണ്. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു അര കിലോയിലധികം വരും. അറുന്നൂറ് ഗ്രാം മുതൽ എഴുന്നൂറ്റി അൻപത് ഗ്രാം വരെ ഇടയിൽ വരുന്നതിനാണ് ഒരു മുദ്ദ് എന്ന് പറയുക. നമ്മുടെ ചുറ്റുഭാഗത്തുള്ള ആളുകൾ ഷാഫി മദ്ഹബിലെ ആളുകൾ ആയതുകൊണ്ടാണ് നമ്മുടെ നാടുകളിൽ മുദ്ദ് കൊടുക്കുക എന്നൊരു പ്രയോഗം പോലും വരാൻ കാരണം. ഇമാം അഹമ്മദിന്റെ അഭിപ്രായ പ്രകാരം രണ്ട് മുദ്ദ് കൊടുക്കണമെന്ന്. രണ്ട് മുദ്ദ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു കിലോയിലധികം വരുന്നു. അതേപോലെ തന്നെ ഇമാം അബൂ ഹനീഫ ഹനഫി മദ്ഹബ് പ്രകാരം അതിൽ ഒരു സ്വാ കൊടുക്കണം എന്നതാണ് അഭിപ്രായം. അപ്പൊ ഇങ്ങനെയൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഏത് സ്വീകരിക്കും? ഇവിടെ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് എന്താ? പാവപ്പെട്ടവന് ത്വാമു മിസ്കീന, പാവപ്പെട്ടവന്റെ ഒരു നേരത്തെ ഭക്ഷണം എന്ന, ഒരു നേരത്തെ പാവപ്പെട്ടവന്റെ ഒരു നേരത്തെ ഭക്ഷണം ഒരു നോമ്പിന് എന്നതാണ് വിശുദ്ധ ഖുർആൻ ആ വിഷയത്തിൽ നമ്മോട് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് ഈ മുദ്ദിന്റെയും സോയിന്റെയും കണക്കൊക്കെ വരുമല്ലോ. അതിലേറ്റവും പ്രബലമായ അഭിപ്രായം വന്നത് അര സോ കൊടുക്കുക എന്നതാണ് ഏറ്റവും പ്രബലമായ അഭിപ്രായം. ഒരു സോ എന്ന് പറഞ്ഞാൽ രണ്ട് കിലോ നാൽപ്പത് ഗ്രാം വരുന്ന ഗോതമ്പ് ഉൾക്കൊള്ളുന്ന ഒരു അളവ്. ഈ സോ മുദ്ദെന്നൊക്കെ പറഞ്ഞൊരു അളവിന്റെ പേരാണ്, ഒരു തൂക്കത്തിന്റെ പേരല്ല. അപ്പോ രണ്ടേ പോയിന്റ് നാൽപ്പത് ഗ്രാം ഉൾ ഗോതമ്പ് ഉൾക്കൊള്ളുന്ന ഒരു പാത്രം, അതിനാണ് യഥാർത്ഥത്തിൽ ഒരു പിന്നെ സോ എന്ന് പറയുന്നത്. അതിലേക്ക് അരിയാണ് ഇടുന്നതെങ്കിൽ അത് ഏകദേശം രണ്ടര കിലോ ഉണ്ടാകും. അപ്പൊ അര സോ എന്ന് പറഞ്ഞാൽ അതിനനുസൃതമായി ഏകദേശം ഒരു കിലോയിൽ അല്പം കൂടുതലുണ്ടാകും. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഫിദിയ ആയിട്ട് കൊടുക്കേണ്ടത്. ഈ ഫിദിയ കൊടുക്കുന്ന സമയത്ത് ഇത് അരി മാത്രമായിട്ട് കൊടുക്കാമോ? പണ്ഡിത ലോകത്ത് ചർച്ചയുണ്ട്. കാരണം അരി മാത്രം കൊടുത്താൽ ഭക്ഷണമായില്ലല്ലോ. അപ്പൊ ഇതൊരു കിറ്റ് രൂപത്തിൽ കൊടുക്കണം. അരി മാത്രം വെച്ചൊരാൾ കഴിക്കൂല. അപ്പൊ ഒരാൾ ഭക്ഷണമാവണമെങ്കിൽ അതിന് ചില സാധന സാമഗ്രികൾ വേണം എന്ന അഭിപ്രായം ആ വിഷയത്തിലുണ്ട്. ഇതല്ലാത്തൊരു വിഷയം എന്തെന്ന് വെച്ചാൽ ഭക്ഷണമുണ്ടാക്കിയിട്ട് ആളുകളെ ക്ഷണിച്ചാൽ മതി.
മുപ്പത് നോമ്പാണുള്ളത്. മുപ്പത് സാധുക്കളെ ക്ഷണിക്കുക. വീട്ടിലൊരു നോമ്പ് തറണ്ടാക്കി തനിക്ക് വേണ്ടപ്പെട്ടവരെയും ബന്ധുക്കളെയും വിളിച്ചു കൊടുക്കുന്നതല്ല. മുപ്പത് സാധുക്കൾക്കുള്ള ഭക്ഷണം കൊടുത്താലും നമ്മുടെ നോമ്പിന്റെ ഫിദിയ ആ മുപ്പത് നോമ്പിനും വീടുന്നതാണ്. ഇപ്പോൾ പലപ്പോഴും നമുക്ക് സൗകര്യമാണ്, പള്ളികളിലൊക്കെ ഈ നോമ്പ് തുറകളുണ്ട്. അപ്പോൾ പള്ളികളിൽ സാധാരണയായിട്ട് കുറച്ച് പ്രയാസമുള്ള മിസ്കീന്മാർ തന്നെയാണ് സ്വാഭാവികമായിട്ടും ഉണ്ടാവുക. അപ്പോൾ എത്ര മിസ്കീന്മാരാണോ അവർക്കുള്ളത് എന്ന് പറഞ്ഞ് അതുമായി ബന്ധപ്പെട്ട ആളുകളോട് ചോദിച്ചാൽ ഒരാൾക്കുള്ളത് ഇത്രയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ മുപ്പത് നോമ്പിനുള്ളത് അവിടെ കൊടുത്താൽ മതിയാകുന്നതാണ്. യത്തീം ഖാനകളുണ്ടാവും, ഹിഫ്ള് സ്ഥാപനങ്ങളുണ്ടാവും, അവർക്കൊക്കെ കണക്കുണ്ടാവും. ഒരു കുട്ടിക്ക് ഒരു നേരത്തെ ഭക്ഷണം ഇത്രയാണ് എന്നൊരു നിശ്ചിതമായ കണക്കുണ്ട്. ആ കണക്ക് നോക്കിയിട്ട് ഓരോ സ്ഥാപനത്തിലും വ്യത്യാസമുണ്ടാവാം, അതിനനുസരിച്ച് പണം കൊടുക്കാം. ഇതല്ലാതെ പണം കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. അവന് ഭക്ഷണമല്ല വേണ്ടത്, അവന് വസ്ത്രമാണ് വേണ്ടത്. അതുകൊണ്ട് അവന് ഞാൻ കുറച്ച് പണം കൊടുത്താൽ അവൻ വസ്ത്രമെടുത്തോളും. ഇല്ല, ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണം തന്നെയാണ് കൊടുക്കേണ്ടത്. ഭക്ഷണം കൊടുക്കുമെന്ന് ഉറപ്പുള്ള സ്ഥലങ്ങളിൽ പണമായിട്ട് കൊടുക്കാം എന്നതാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. ഇനി ഫിദിയ ആർക്ക് കൊടുക്കും? ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, മുസ്ലിങ്ങൾക്കേ കൊടുക്കാൻ പറ്റൂ. ഭക്ഷണത്തിൽ മതം കലർത്തുകയല്ല. പക്ഷേ പ്രായശ്ചിത്തവുമായി ബന്ധപ്പെട്ട ഇത്തരം വിഷയങ്ങൾ അത് മുസ്ലിങ്ങൾക്കേ പറ്റൂ. അമുസ്ലിങ്ങൾക്ക് ഭക്ഷണം നൽകൽ വളരെ പ്രധാനപ്പെട്ട, ഇസ്ലാമിലെ വളരെയധികം നന്മയുള്ളൊരു വിഷയമാണ്. ആർക്ക് ഭക്ഷണം കൊടുത്താലും പ്രതിഫലമുണ്ട്. പക്ഷേ പ്രായശ്ചിത്തവുമായി ബന്ധപ്പെട്ട, ഫിദിയയുമായി ബന്ധപ്പെട്ട ഭക്ഷണം മുസ്ലിങ്ങളിലേക്ക് തന്നെ എത്തണം എന്നത് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.